മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. സ്ഥലത്തുണ്ടായിരുന്ന ഹരിതകർമ്മസേനയുടെ ജോലിക്കാരായ എട്ട് സ്ത്രീകൾ പുറത്തേക്കോടി രക്ഷപ്പെട്ടു.
ആ ബിൽഡിംഗ് കംപ്ലീറ്റ് പോകും. ആ ബിൽഡിങ് ആ ബിൽഡിംഗ് തന്നെ അവിടെ ബാക്കിൽ വരല്ലേ, ആ പേരൊന്നും ഒന്നും ഒന്നും ബാക്കി ഉണ്ടാവില്ല.
അല്ല, ഓല് ആരും അവിടെ ഇല്ലല്ലോ.
ആളിപ്പോ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് രണ്ട് ലോഡ് ഇറക്കി പോയിട്ടുള്ളൂ. അത് ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാ എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ഒന്നും അറിയില്ല.
ഇപ്പൊ എന്താ ഉണ്ടായതാവോ?
ഞാനവിടെ വേറെ പൈപ്പിട്ടാണ്
പഞ്ചായത്തൊന്ന് വിളിച്ചാലേ
അല്ല, ഫയർഫോഴ്സ് ഇപ്പൊ എന്താ പറഞ്ഞത്?
ഫയർഫോഴ്സ് പോരായിരുന്നു.
പഞ്ചായത്തൊന്ന് വിളിച്ചു നോക്കാം.
റോട്ടിലൊന്ന് ഒരാൾ നിൽക്കിയിട്ട് പറഞ്ഞു, ആൾ നിൽക്കാനൊന്നുമില്ല, രജനന്റെ റോഡ് തന്നെ വേൻ വന്നാൽ മതി പറഞ്ഞു.
ഷാനവാസിനെ വിളിച്ചേക്കാം, ഷാനവാസിനെ.
മലപ്പുറത്താണ് സംഭവം. കോഡൂർ പഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രത്തിലാണ് തീപിടിച്ചത്. സംഭരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നിടത്തേക്ക് ഫയർഫോഴ്സിന്റെ വലിയ യൂണിറ്റുകൾ എത്തിക്കാൻ കഴിയാത്തത് തീയണയ്ക്കുന്നതിന് വെല്ലുവിളിയായി.
ആ ബിൽഡിംഗ്
ബിൽഡിങ്ങിലാ, ആ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ നിന്നാണ് ആ തീ വരുന്നത്. ആ നെറ്റൊക്കെ നോക്കി ചൂടായിട്ട്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് പുറമെ ഇ വേസ്റ്റ് ഉൾപ്പെടെയുള്ളവ കേന്ദ്രത്തിലുണ്ടായിരുന്നു. തീപിടിക്കുവാനുള്ള സാഹചര്യം വ്യക്തമല്ല. Malayalam television, Malappuram.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.